ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആണ് ഇന്ന് ഓഫറിൽ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. 290 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസ് ആയിരിക്കും ഈ ഒരു ഓഫറിലുള്ളത്. അതുപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് 3:20-ൻ്റെ കുറച്ച് മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അതിന് ഈ ഓഫർ ഉണ്ടായിരിക്കില്ല, അത് ആദ്യമേ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആയിരിക്കും ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുക. ഓഫർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം 3 പീസ് എടുക്കുന്നവർക്ക് 185 രൂപ റേറ്റ് വെച്ചായിരിക്കും. ഇന്നും നാളെയും മറ്റന്നാളും 3 ദിവസത്തേക്കാണ്. ഇന്ന് ശനിയാഴ്ച, ഞായർ, തിങ്കൾ, ഈ തിങ്കളാഴ്ച വരെ 3 ദിവസത്തേക്ക് മാത്രമായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക. സാധാരണ 5 പീസ് എടുക്കുമ്പോഴാണ് 185 റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇന്ന് ഈ ഓഫറിൽ കാണിക്കുന്ന ഈ മെറ്റീരിയൽസിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 3 എണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 185 രൂപ വീതം ഒരു പീസിന് അങ്ങനെ നിങ്ങൾക്ക് റേറ്റിൽ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. എല്ലാം തന്നെ DCM-ൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ്, അടിപൊളി കളേഴ്സാണ്. പിന്നെ എല്ലാം തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം നമ്മൾ ഇതിൻ്റെ ഫോട്ടോസ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാ വേണ്ടതെന്ന് ടിക്കിട്ടത് നമുക്ക് അയച്ചു തരിക. അപ്പോഴായിരിക്കും പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലും നല്ല ഡിസൈൻസിലും വരുന്ന മെറ്റീരിയൽസാണ്. ഇതൊക്കെ കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. 4 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. Red, maroon, navy blue, coffee brown, ഇങ്ങനെ 4 കളേഴ്സ് നല്ല ഭംഗിയുള്ള കളറുകളാണ് വരുന്നത്. നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും എല്ലാത്തിനും അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലൗസ് ആക്കാം. അതുപോലെ തന്നെ വേറെ ഏത് രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 പീസ് എടുത്താൽ തന്നെ ഈ ഒരു ഓഫറിൽ വല്ലപ്പോഴും ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ കൂടെ ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതുപോലെ ഓഫറിൽ മെറ്റീരിയൽസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക, അവരും വാങ്ങിച്ചോട്ടെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽസ്, എല്ലാം നല്ല പുത്തൻ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് വന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് ഓഫറുകൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ഇച്ചിരി വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഈ പുതിയ സ്റ്റോക്കിൽ തന്നെ നിങ്ങൾക്ക് ഓഫർ തന്നേക്കാം എന്ന് കരുതി. അതുകൊണ്ടാണ് നമ്മൾ ഈ നല്ല അടിപൊളി മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അപ്പം വേഗം തന്നെ വാങ്ങിക്കുക. മിനിമം 3 പീസ് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഒരു പീസിന് 185 രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി 10 പീസ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് 175 രൂപ റേറ്റിന് കിട്ടും കേട്ടോ.
കാരണം നമ്മൾ കൂടുതലും ഹോൾസെയിലായിട്ടാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ റീറ്റെയിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യം ഒരു മൂന്നെണ്ണം എടുത്തു. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ അത്യാവശ്യം റേറ്റ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളെടുക്കുന്ന ആ ഒരു 3 മെറ്റീരിയൽ എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നമ്മൾ പോസ്റ്റ് വഴിയാണ് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. അതുകൊണ്ട് തന്നെ 62 രൂപ 3 മെറ്റീരിയൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് 3 പീസിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങളൊരു 9 പീസ് വരെ എടുക്കുമ്പോഴും ഈ 185 രൂപ റേറ്റ് ആയിരിക്കും. നിങ്ങൾ 10 പീസോ അതിൽ കൂടുതലോ എടുക്കുന്നെങ്കിൽ 175 രൂപ റേറ്റിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതിനകത്ത് വേറെ കുറേ കളക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ ആ ഒരു റേറ്റിലായിരിക്കും കിട്ടുന്നത്. അതുപോലെ ലാസ്റ്റ് കാണിക്കുന്ന 3.20 ഈ ഒരു ഓഫറുകളൊന്നും ഉണ്ടായിരിക്കില്ല, അതാരും ചോദിക്കരുത്. അതുപോലെ മെറ്റീരിയൽസ് അവൈലബിൾ ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. മാക്സിമം ഒരു 20 മിനിറ്റ് വരെ നമ്മൾ തരുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മെറ്റീരിയൽ നമ്മൾ എടുത്തു വെക്കുന്നതായിരിക്കും. അപ്പോൾ പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷിപ്പിംഗ് ചാർജും അതുപോലെ മെറ്റീരിയലിൻ്റെ റേറ്റോട് ടോട്ടൽ നമ്മൾ പറയുന്നതായിരിക്കും. അതായിരിക്കണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കില്ല. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കില്ല കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുന്നത്. അതുപോലെ ഇവിടുന്ന് നമ്മൾ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടിപ്പം വരുന്ന ഓർഡറുകളൊക്കെ നാളത്തെ കഴിഞ്ഞ് തിങ്കളാഴ്ച നമ്മൾ അയക്കും. നാളെ വരുന്ന ഓർഡറുകൾ നമ്മൾ ചൊവ്വാഴ്ച ആയിരിക്കും അയക്കുക കേട്ടോ. കാരണം നമുക്കിപ്പം നേരത്തേക്കാൾ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അതിനെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തുകൊണ്ട് നമുക്കൊരു ദിവസം കൊണ്ടൊന്നും നമുക്കിത് പാക്ക് ചെയ്തൊക്കെ അയക്കാനായിട്ട് താമസം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസത്തിന് ശേഷം അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി ഭംഗിയുള്ള ഡിസൈൻസ് കളേഴ്സിലൊക്കെ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് ഇനി കിട്ടണമെന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു കാണിക്കുന്ന പ്രിൻ്റെല്ലാം തന്നെ ഓഫറിലുള്ളതാണ്. ഇത് നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ നീല കളർ നമ്മുടെ നിന്ന് ഫുള്ള് സോൾഡ് ഔട്ടായി. ഇനിയുള്ളത് ഈ ഒരു റെഡും ഒരു മെറൂൺ ഷെയ്ഡുമാണുള്ളത്. അതിൽ തന്നെ ഒന്നോ രണ്ടോ ഡിസൈനിൽ വ്യത്യാസം വരുന്ന ടൈപ്പിലെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഒരു മാംഗോ ഡിസൈന്, അതിൻ്റെ ആ ഒരു കോഫി കളറാണുള്ളത്. അതുപോലെ മറ്റേ ആ ഡിസൈനിലും വരുന്നത് കോഫി കളർ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി കാണിക്കുന്ന മെറ്റീരിയൽസൊക്കെ ഒരുപാടൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത് വാങ്ങിച്ചോളുക.
പിന്നീട് ചിലപ്പോൾ കിട്ടണമെന്നില്ല. വീഡിയോ കാണാൻ വൈകി പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പെട്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളിടുന്ന ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് ലിങ്ക് ചിലപ്പോൾ നമ്മൾ യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻ വന്നാലും ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ ഓൺലൈൻ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കാണാനായിട്ട് ചിലപ്പോൾ മറന്നു പോകും. അതുപോലെ വാട്സപ്പിലാകുമ്പോഴത്തേനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഇന്തോനേഷ്യൻ അജ്രക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 3 കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ 2 കളറ്, ഒരു മെറൂണ്, റെഡ്, ഈ 2 കളേഴ്സേ ഇപ്പോൾ ഉള്ളൂ. നീല ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയി. അപ്പോൾ ഇത് 2 കളേഴ്സേ ഉള്ളൂ, ഒരുപാട് സ്റ്റോക്ക് ഇല്ല. അതുപോലെ ഈ കാണിക്കുന്ന ബ്ലാക്കിൽ വരുന്ന റിംസിം മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ കാണിക്കുന്ന മെറ്റീരിയലും റിംസിമാണ്. ഇതിൻ്റെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് പെട്ടെന്ന് അയച്ചു തരിക. അതുപോലെ പോസ്റ്റ് വഴിയായിരിക്കും എല്ലാ മെറ്റീരിയൽസും അയക്കുന്നത്. നിങ്ങൾക്കൊരു കേരളത്തിനകത്തൊരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം കോട്ടയമാണ്. അതുപോലെ നമുക്ക് ഓൺലൈൻ ഷോപ്പാണ്, നമുക്കല്ലാതെ ഷോപ്പില്ല, നേരിട്ട് വന്ന് എടുക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ ഓൺലൈൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. കോട്ടയം ജില്ലയിലാണുള്ളത്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചാണ്. അത് നിങ്ങൾ സെറ്റായിട്ട് മാത്രമേ എടുക്കാവുള്ളേ. ഇത് രണ്ടെണ്ണം പെയറായിട്ട് എടുക്കണം. ഇന്തോനേഷ്യൻ അജ്രക്കാണ് വരുന്നത്. നമ്മൾ ഇതിന് മുമ്പേ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലും ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ടോപ്പ് ബോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ബോത്രയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതും നമ്മൾ ഇതിന് മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 2 കളർ ചേഞ്ചസ് ആണുള്ളത്. ഒന്ന് സെൻറ്ററിൽ ഈ ഒരു നീലയിലാണ് ഡിസൈൻ വരുന്നത്, അടുത്ത് വരുമ്പോഴത്തേനും അത് റെഡിലാവും. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേഞ്ച് മാത്രം വരുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഓഫറാണെങ്കിൽ പോലും മെറ്റീരിയൽസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. നമ്മൾ നിങ്ങൾക്കായിട്ടാണ് ഇങ്ങനെ ഇടയ്ക്ക് ഒരു ഓഫറായിട്ട് കൊണ്ടുവരുന്നത്. അല്ലാതെ കുറഞ്ഞ മെറ്റീരിയൽസോ പഴയ മെറ്റീരിയൽസോ ഒന്നുമല്ല. നല്ല അടിപൊളി മെറ്റീരിയൽസ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ മെറ്റീരിയൽസ് നിങ്ങൾ സ്വന്തമാക്കുക കേട്ടോ. അപ്പോൾ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ ചില പോസ്റ്റ് ഓഫീസുകളിൽ കൊണ്ട് കൊടുക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ട് തരാനായിട്ട് പറയുക. അതുപോലെ മെറ്റീരിയൽസ് കൊണ്ടു തരുമ്പോഴത്തേനും പാക്കിംഗ് ഒക്കെ ഓക്കെ ആണോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് വേണം കൈപ്പറ്റാനായിട്ട്. അതുപോലെ ഇപ്പോൾ കാണിക്കുന്നതും ഒരു ഗുജറി ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ 3 കളറുകൾ നമ്മുടെ കയ്യിലുണ്ട്. റെഡ്, മെറൂണ്, ബ്ലാക്ക്. ബ്ലാക്ക് പോലെ അങ്ങനെ പറയാം കേട്ടോ. ബ്ലാക്ക് എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഡാർക്ക് നേവി ബ്ലൂ ആയിരിക്കുമേ. അപ്പോൾ ഇതും നല്ല അടിപൊളി കളക്ഷനാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇന്ന് മിനിമം 3 പീസ് എടുക്കുകയാണെങ്കിൽ 185. 3 പീസല്ല, അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലത്തെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ 10 പീസൊക്കെ ആയിരിക്കും കൂടുതൽ പോകുന്നത്. എങ്കിലും കുറച്ച് പീസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഓഫറിൽ ഇപ്പം മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. ഇത് റെഡിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓഫറിൽ വരുന്ന മെറ്റീരിയൽസ്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന 3.20 ആയിരിക്കും. അപ്പോൾ അതിൽ ഓഫറില്ല. ഈ കാണിക്കുന്ന ഇത്രയും മെറ്റീരിയൽസിൽ മാത്രമായിരിക്കും ഓഫറുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 എണ്ണം സെലക്ട് ചെയ്യാം. 185 രൂപ വെച്ച് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന 3.20-ന്റെ ബാട്ടിക്കിൻ്റെ സിംഗിൾ ബാട്ടിക്കാണ്. അതിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഡിസൈന്, അടിപൊളി കളേഴ്സ്. ഒരു 10 കളറോളം അവൈലബിളായിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം നമ്മൾ 3.20 കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ പിറ്റേന്ന് ആ ഒരു ഉച്ചയാകുമ്പോഴത്തേനും നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകും. കാരണം സെയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ 3.20 വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് നമ്മളോട് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ ഇതുപോലൊരു ഓഫർ ഇടുന്നു എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് വെച്ചപ്പോൾ ചുമ്മാ ചോദിച്ചു 3.20 വേണമെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒത്തിരി മെസ്സേജാണ് നമുക്ക് വന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഞാൻ ഈ 3.20 കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തത്. പക്ഷേ ഇതിന് നമുക്ക് ഓഫറൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹോൾസെയിലായിട്ട് മിനിമം 10 പീസാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കിത് 215 രൂപ റേറ്റിലായിരിക്കും കിട്ടുക കേട്ടോ. ഇനി മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 225 രൂപ റേറ്റിലും 5 പീസിൽ താഴെയാണെങ്കിൽ 235 രൂപ റേറ്റിലായിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പീസ് എടുത്താൽ 235ഉം അതുപോലെ ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും. 10 പീസ് എടുക്കുകയാണെങ്കിൽ മാത്രം 215 രൂപ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന 3.20-ന്റെ തന്നെ മെറ്റീരിയൽ കേട്ടോ. നല്ല കിടിലൻ കളക്ഷൻ. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കൊണ്ടുവന്ന പോലത്തെ തന്നെ നല്ല അടിപൊളി ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്ന ഒരു ചെക്ക് ചെക്ക് പോലെ വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണിൽ വരുന്നതാണ്, ഗൗരവാണ്. നമ്മളിതിനു മുമ്പേ കൊണ്ടുവന്ന ഫ്ലവർ ഡിസൈനും എല്ലാം തന്നെ ഈ ഒരു ബ്രാൻഡിൻ്റെ ആയിരുന്നു. നമുക്ക് നല്ല സെയിലായിരുന്നു ഈ ഒരു മെറ്റീരിയൽസിനെല്ലാം. അപ്പോൾ നല്ല 10 കളേഴ്സ് വരുന്നുണ്ട്, അടിപൊളി 10 കളേഴ്സ്. ഓരോ തവണ വരുന്ന ബണ്ടിലും കളേഴ്സിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള 10 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 182 രൂപ റേറ്റിലും 5 പീസ് എടുക്കുന്നവർക്ക് 192 രൂപ റേറ്റിലും അതുപോലെ 5 പീസിൽ താഴെ എടുക്കുന്നവർക്ക് 202 രൂപ റേറ്റിലുമായിരിക്കും ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
അതുപോലെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ മെറ്റീരിയൽസും കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേനും ആവശ്യക്കാർ നമുക്ക് ഏറെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കാറ്റലോഗിനകത്ത് കുറേ കളക്ഷൻസ് കിടപ്പുണ്ട്. അതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ചൂസ് ചെയ്യാവുന്നതാണ്. അജ്രക്കിൻ്റെ 290, 320 കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ കളക്ഷനൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.